കോവിഡ് പശ്ചാത്തലത്തിൽ ഷോർട്ട് ഫിലിം ഒരുക്കി ആറാം ക്ലാസ്സുകാരി. ചെറുവത്തൂർ വലിയപൊയിൽ സ്വദേശിയായ ബിനോയ് സജ്ന ദമ്പതികളുടെ ഏക മകളായ ധനലക്ഷ്മിയാണ് ഏകാംഗ ഷോർട്ട് ഫിലിം ഒരുക്കിയത്. കഥ, തിരക്കഥ, സംഭാഷണം, സംവിധാനം എന്നിവയ്ക്ക് പുറമെ ചിത്രത്തിൽ അഭിനയിച്ചിരിക്കുന്നതും ഈ കൊച്ചുമിടുക്കി തന്നെയാണ്.
This news brought you by
Aiwa Silks, Kasaragod, Kanhangad, Mangalore.
Paru, നീ ഒരിക്കൽ വേഗം നടന്നേ.
കോവിഡിന്റെ വരവും അത് മനുഷ്യജീവിതത്തിലുണ്ടാക്കിയ മാറ്റവും തനിമയോടെയാണ് ഈ കൊച്ചു സിനിമയിൽ ആവിഷ്കരിക്കപ്പെട്ടിരിക്കുന്നത്. ഓരോ തലമുറകളിൽപ്പെട്ടവർക്ക് ലോക്ക്ഡൗൺ എങ്ങനെയാണ് അനുഭവപ്പെട്ടതെന്നും ഈ ചെറു സിനിമ വരച്ചു കാട്ടുന്നുണ്ട്.
കയറഴിഞ്ഞ പോലെ നന്നായിട്ട് കെട്ടിക്കോ.
ഞാൻ കെട്ടിയ അഴിയൂല അമ്മുമ്മേ.
മോളെ, അച്ഛനെപ്പാ വരുന്നത്?
ഒന്നും പറയാറായില്ല, കൊറോണ കാലമല്ലേ. ഇപ്പൊ വന്നാ ജോലി പോവോന്ന് അച്ഛന് പേടി. എപ്പോഴും വിളിക്കാറുണ്ട്.
എല്ലാരും വിദേശത്തുനിന്ന് വരുന്നു, നിന്റെ അച്ഛനവിടെ ജോലിയില്ലത് ഭാഗ്യം.
സർക്കാർ നിർദ്ദേശങ്ങൾ പാലിക്കാതെ ക്വാറന്റൈൻ ലംഘിച്ചതുമൂലമുണ്ടാകുന്ന ദുരന്തവും സിനിമ പറയുന്നു.
അമ്മുമ്മ ആംബുലൻസിൽ കൊണ്ടുപോയി. ഇനി എപ്പോഴാ കല്യാണി അമ്മുമ്മയെ കാണുക? അമ്മൂമ്മേനെ എപ്പ തിരിച്ചു വരും?
കോവിഡിനെ അകറ്റുവാൻ സാമൂഹ്യ അകലം പാലിക്കുവാനും മാസ്ക് ധരിക്കുവാനും കൈകൾ ഇടയ്ക്കിടെ വൃത്തിയാക്കുവാനും ഓർമ്മപ്പെടുത്തിയാണ് സിനിമ അവസാനിക്കുന്നത്. പുതിയ പകർച്ചവ്യാധികൾ ലോകത്താകെ അതിവേഗം പടർന്നു പിടിക്കുന്ന പുതിയ കാലത്ത് ആരോഗ്യ പ്രവർത്തകരുടെ നിർദ്ദേശങ്ങൾക്ക് ജീവനോളം വിലയുണ്ടെന്ന സന്ദേശമാണ് ധനലക്ഷ്മി തന്റെ സിനിമയിലൂടെ പകർന്നു നൽകുന്നത്.
കോവിഡ് പ്രോട്ടോക്കോളൊക്കെ പാലിക്കാനും ക്വാറന്റൈനിൽ നിൽക്കാനും ഒക്കെ പറയുന്ന ഒരു ഷോർട്ട് ഫിലിമാണ്. അവസാനം ക്വാറന്റൈനിൽ നിൽക്കാത്ത ഇരുന്ന കല്യാണി അമ്മൂമ്മ ഇതിലൊരു ക്യാരക്ടറാണ്. അവർ മരിക്കുന്ന ഒരു സീനാണ് ലാസ്റ്റ് ഭാഗം. കഥ, തിരക്കഥ, സംവിധാനം, അഭിനയം എല്ലാം ഞാൻ തന്നെയാണ്. ഇതിൽ ശബ്ദം മാത്രമേ വേറെ ആൾക്കാരുള്ളൂ. എൻ്റെ അമ്മയും അമ്മൂമ്മയും ഒക്കെയാണ് ഇതിന് ശബ്ദം കൊടുത്തത്.
ഈ ചിത്രത്തിന്റെ നിർമ്മാണം കെ രവീന്ദ്രൻ നായരാണ്. രാഹുൽ ലൂമിയർ, സുനിൽ പാർവതി എന്നിവരാണ് ക്യാമറ കൈകാര്യം ചെയ്തിരിക്കുന്നത്. വിനീഷ് റെയിൻബോ റെക്കോർഡിങ്ങും പയ്യന്നൂർ വൈറ്റ്ലാൻഡ് സ്റ്റുഡിയോ എഡിറ്റിംഗും നിർവഹിച്ചിരിക്കുന്നു. കാസർഗോഡ് പ്രസ് ക്ലബ്ബ് ഹാളിൽ നടന്ന പരിപാടിയിൽ പ്രമുഖ സിനിമാ സംവിധായകൻ ഫാറൂഖ് അബ്ദുൽ റഹ്മാൻ ഷോർട്ട് ഫിലിം പ്രകാശനം ചെയ്തു.
കോവിഡിനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു അതാണ് ഇതിൻ്റെ സങ്കേതം. അപ്പോൾ ഇത്തരം പ്രശ്നങ്ങളെ, ഇത്തരം കാര്യങ്ങളെ, ഇത്തരം സമൂഹത്തിലുണ്ടാവുന്ന അവസ്ഥകളെ ചിത്രീകരിക്കാൻ കഴിയുക, അത് കഥയാക്കാൻ കഴിയുക, അതിന് തിരക്കഥ എഴുതാൻ കഴിയുക, അതിന് സംഗീതമുണ്ടാവുക, പാട്ടുണ്ടാവുക, ഇതൊക്കെയും ഒരു പ്രതിഭയുടെ വളർച്ചയെ നമുക്ക് കാണിച്ചു തരുന്നതാണെന്നായിട്ടാണ് എനിക്ക് തോന്നിയത്. എന്തായാലും ആ കുട്ടിക്കൊരു വളരെ വിശാലമായ, വളരെ ഉയർന്ന ഒരു പ്രതിഭാതലം ഉണ്ട്.
നന്നാവും. നല്ലൊരു കാഴ്ചയായിരുന്നു ആ കുട്ടിയുടെ ആൽബം.
ധനലക്ഷ്മിയുടെ അമ്മ സജന ബിനോയ്, അമ്മൂമ്മ ഭാർഗവി, കലാക്ഷേത്ര കലാസാഹിത്യ അക്കാദമി ജില്ലാ പ്രസിഡന്റ് അഴകേശൻ തുരുത്തി, പ്രസ് ക്ലബ്ബ് മുൻ പ്രസിഡന്റ് സണ്ണി ജോസഫ് എന്നിവർ പങ്കെടുത്തു. വലിയ പൊയിൽ നാലിലാം കണ്ടം GUP സ്കൂളിലെ ആറാം തരം വിദ്യാർത്ഥിനിയാണ് ധനലക്ഷ്മി. നേരത്തെ കോവിഡ് പ്രമേയമാക്കി ധനലക്ഷ്മി പുറത്തിറക്കിയ വീഡിയോ ആൽബം ശ്രദ്ധേയമായിരുന്നു. അസുഖബാധിതയായ കുഞ്ഞനുജത്തിയുടെ അകാലത്തിലുള്ള മരണമുണ്ടാക്കിയ വേദനയിൽ ധനലക്ഷ്മി സ്വന്തമായി എഴുതി ആലപിച്ച് അവതരിപ്പിച്ച വീഡിയോ ആൽബവും പുറത്തിറക്കിയിരുന്നു. News desk KCN.